ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ സ്ത്രീകളുടെ ഒരു ഡെയിലി റൊട്ടീനെ കുറിച്ചിട്ടാണ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വീഡിയോയിലൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത് പോലൊരു മോർണിംഗ് റൊട്ടീൻ അല്ലെങ്കിൽ ഒരു ഡെയിലി റൊട്ടീൻ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പരാജയം തന്നെയായിരിക്കുള്ളൂ, അത് വിജയിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയുന്നത് പോലെയല്ല നമ്മുടെ റൊട്ടീൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യോജിച്ചതായിട്ടുള്ളൊരു റൊട്ടീൻ കണ്ടെത്തേണ്ടത് നമ്മളാണ്. കാരണം പല കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്കൊരു ഡെയിലി റൊട്ടീൻ കൊണ്ടുപോകാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട്, അതായത് ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ജോലി സമയം, മക്കളുടെ സ്കൂളിൽ പോകുന്ന സമയം, അതുപോലെ വീട്ടിൽ പേരൻസ് ഉണ്ടെങ്കിൽ അവരുടെ ആഹാര സമയമൊക്കെ അനുസരിച്ചിട്ട് ഈ സ്ത്രീകളുടെ ഒരു ഡെയിലി റൊട്ടീൻ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും ഒരു ഡെയിലി റൊട്ടീൻ നമ്മുടെ ജീവിതത്തിൽ കോപ്പി അടിക്കാൻ പറ്റില്ല. അപ്പോൾ എഫക്റ്റീവായിട്ടുള്ള ഒരു ഡെയിലി റൊട്ടീൻ നമുക്ക് വേണം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്ന സ്ത്രീകൾക്ക് എന്തായാലും ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു റൊട്ടീൻ കാണും. അവർ മറ്റുള്ള സ്ത്രീകളെക്കാൾ വ്യത്യസ്തരായിരിക്കും. എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം കിട്ടുന്നത് എന്ന്. അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മുടെ കഴിവുകൾ, പോരായ്മകളെല്ലാം നമ്മൾ തിരിച്ചറിയണം. അതായത് ഈ റൊട്ടീൻ, മോർണിംഗ് റൊട്ടീൻ അല്ലെങ്കിൽ ഡെയിലി റൊട്ടീൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു പ്ലാനിങ് ചെയ്യുമ്പോൾ നമ്മുടെ സമയത്തിനെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ ഒരു 10 മണിക്കൂറാണ് നമ്മൾ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ നമ്മൾ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന സമയങ്ങൾ ഏതാണ്, നമ്മൾ വളരെ പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്ന സമയം ഏതാണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഞാനിപ്പോൾ ഈ മോർണിംഗ് റൊട്ടീൻ അല്ലെങ്കിൽ ഡെയിലി റൊട്ടീൻ്റെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലൊരു റൊട്ടീൻ ഒരു ടൈം ടേബിളായിട്ട് നമ്മൾ എഴുതിയൊക്കെ വെക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ടൈമിനെ കുറിച്ചാണ്. അതിനൊരു ഉദാഹരണമായിട്ട് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാനൊരു 6 മണി 6:30 ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കും. എനിക്ക് ആ എഴുന്നേറ്റാൽ ഉടനെ ഞാൻ ആക്റ്റീവാണ്. ഞാനല്ലാതെ എഴുന്നേറ്റാൽ ഉടനെ കുറച്ച് ചായയൊക്കെ കുടിച്ച് എവിടെയെങ്കിലും അങ്ങനെ പോയി മടി പിടിച്ചിരിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. തലേ ദിവസത്തെ ഒരു പ്ലാനിങ്ങും ഉണ്ടാകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒട്ടും മടി പിടിച്ചിരിക്കാതെ കുക്കിംഗ് കാര്യങ്ങൾ ചെയ്ത് അടുക്കളയിൽ നിന്നും നമ്മൾ ഫ്രീ ആകാനായിട്ട് നോക്കണം. അപ്പോൾ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഫ്രീ ആകുവാനായിട്ട് നോക്കുമ്പോൾ ഏത് സമയമാണ് നമ്മൾ കുക്കിങ്ങിന് തിരഞ്ഞെടുക്കേണ്ടത്? ചിലർക്ക് രാവിലെ കുക്കിംഗ് ചെയ്യാനായിരിക്കും ഇഷ്ടം. ചില ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് കുക്കിംഗ് കൂടുതൽ ചെയ്യാൻ രാത്രി സമയങ്ങളായിരിക്കും ഇഷ്ടം. അപ്പം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഏത് സമയമാണ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കണം നമ്മുടെ ജോലികൾ, വീട്ടിലുള്ള ജോലികൾ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ഒരു റൊട്ടീൻ നമ്മൾ ക്രമപ്പെടുത്തിയെടുക്കണം. ടൈം ടേബിൾ വെക്കുമ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിൽ എനിക്കൊരു വീക്ക് ടൈമുണ്ട്, ഒരു പീക്ക് ടൈമുണ്ട്. നന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ഞാനിരിക്കുന്ന സമയങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 6:30 മുതൽ രാവിലെ ഒരു 9:30 10 മണി വരെയുള്ള സമയത്ത് ഞാൻ വളരെ പ്രൊഡക്റ്റീവായിരിക്കും. ഉച്ച വരെയും എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ചൊരു 3 മണി സമയമുണ്ട്. അതിപ്പോൾ കടയിൽ നിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്ന സമയമായാലും അതുപോലെ തന്നെ വീട്ടിൽ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഫുഡൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് നമ്മളങ്ങനെ ഫ്രീ ആകുന്ന, ടോട്ടൽ ഫ്രീ ആകുന്ന ഒരു സമയമുണ്ട്, ഒരു 3 മണി സമയം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സമയമാണ്. അതെനിക്ക് എന്നെ മറ്റാരും ഡിസ്റ്റർബ് ചെയ്യാതെ ഞാൻ ഒറ്റയ്ക്കായിട്ട് എനിക്കൊരു റെസ്റ്റ് കൊടുക്കുന്നൊരു സമയമാണ് ഒരു 3 മണി 3:30 മുതൽ ഒരു വൈകിട്ടൊരു 4:30 മുതൽ. എന്തായാലും ഒരു മണിക്കൂർ സമയം ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു റെസ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു വീക്ക് ടൈമാണ്. ആ ടൈമിൽ എനിക്ക് എൻ്റെ ബ്രെയിനെ കൂടുതൽ എനിക്ക് വർക്ക് ചെയ്യിക്കുവാനോ എനിക്ക് കൂടുതൽ കായികാധ്വാനമുള്ള ജോലികളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തണം. നമ്മുടെ ഒരു പീക്ക് ടൈമുണ്ട്, അതുപോലെ ഒരു വീക്ക് ടൈമുണ്ട്. അപ്പോൾ ഏത് സമയത്താണ് എനിക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുവാൻ സാധിക്കുക എന്നുള്ളത്. വീണ്ടും വൈകിട്ട് ഞാനൊരു 4:30 മണിക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് മടിയൊക്കെ പിടിച്ച് എന്നാലൊരു ചായയൊക്കെ കുടിച്ച് മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും കടയിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ ചെന്ന് കുറച്ച് കച്ചവടമൊക്കെ ചെയ്തൊന്ന് ഉഷാറൊക്കെ ആയി തിരിച്ച് വീണ്ടും ഒരു 8 മണി സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ അതും എനിക്കൊരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു സമയമാണ്. കാരണം എനിക്കറിയാം ഞാൻ ഈ രാത്രിയിലെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ജോലി കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചില്ലെങ്കിൽ നാളെയുള്ള എൻ്റെ കാര്യങ്ങൾ പെൻഡിങ് ആവുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ഈ വൈകുന്നേരം 8 മണി മുതൽ ഒരു രാത്രി 10 മണി വരെയുള്ള സമയത്ത് എൻ്റെ വീട്ടിലെ ജോലികൾ കാര്യങ്ങളെല്ലാം വളരെ ആക്റ്റീവായിട്ട് ചെയ്യും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ കാര്യങ്ങളിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് വർക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് രാവിലെ 6:30 മണി മുതൽ 9:30 മണി 10 മണി വരെയുള്ള സമയത്ത്. അതിൽ ചൊവ്വ വെള്ളി എനിക്ക് രാവിലെ അത്രയും സമയം കിട്ടില്ല, എനിക്ക് കടയിൽ നേരത്തെ പോകണം, 8:30 മണിയാകുമ്പോൾ പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എന്ന് പറയുമ്പോൾ അതിൻ്റെ തലേ ദിവസം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാത്രി കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രൊഡക്റ്റീവായിരിക്കേണ്ട സമയങ്ങൾ ഏതാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി ആ സമയത്ത് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഞാനൊരു 14 ദിവസത്തെ ഡിസൈനിങ് ക്ലാസ് വെച്ചിരുന്നു. ആ ക്ലാസ് വെച്ചിരുന്നപ്പോൾ എനിക്ക് യാതൊരു പ്ലാനിങ്ങും ഇല്ല, എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഞാൻ എല്ലാ ദിവസവും പറഞ്ഞല്ലോ 6 മണിക്ക് രാവിലെ എഴുന്നേൽക്കുമെന്ന്. 6 മണി 6:30 ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അന്നേരമാണ് ക്ലാസ്സിനുള്ള കാര്യങ്ങൾ വീഡിയോ ആക്കുന്നത്. ചിലപ്പോൾ സ്ക്രീൻ റെക്കോർഡർ ആയിരിക്കാം, ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഡയറക്റ്റ് വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എഡിറ്റ് ചെയ്യാതെ സാധിക്കില്ല. കാരണം എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ MBPS ഒക്കെ ഒന്ന് കുറച്ച്, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് കുറച്ചിട്ട് റെസൊല്യൂഷനൊക്കെ കുറച്ചിട്ട് മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ക്ലാസ്സിലുള്ളവരുടെ എല്ലാ ഫോണുകൾ, മൊബൈൽ ഫോണുകൾ ഹാങ് ആകും. അതുകൊണ്ട് വളരെ റെസൊല്യൂഷനൊക്കെ കുറച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം. മാത്രമല്ല അനാവശ്യമായ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യണം. ഇതെല്ലാം ഞാനൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ചെയ്ത് ക്ലാസ്സുകളും ഭംഗിയായിട്ട് നടത്തുവാൻ എനിക്ക് സാധിച്ചത് എനിക്ക് കൃത്യമായിട്ടുള്ളൊരു റൊട്ടീൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കീപ്പ് ചെയ്തുകൊണ്ടാണ്. എൻ്റെ ശരീരത്തിന് ആവശ്യമായ റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത്, ശരീരം വീക്കാവുന്ന സമയത്ത് ഞാൻ ശരീരത്തിനൊരു റെസ്റ്റ് കൊടുക്കും. ഞാൻ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ ഞാൻ ചെയ്യും. അപ്പോൾ അത് തന്നെയായിരിക്കണം നമ്മളെല്ലാ സ്ത്രീകളും ചെയ്യേണ്ടത്. നമ്മൾ സ്ത്രീകൾ സ്വയം തിരിച്ചറിയുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ കുടുംബത്തിലുള്ളവരുടെയൊക്കെ ഒരു ജോലി കാര്യങ്ങൾ അവരുടെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മുടെ ഒരു ടൈം ടേബിൾ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ഒരു പീക്ക് ടൈമും വീക്ക് ടൈമും ഉണ്ട്. ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിരിക്കുന്ന ഒരു സമയത്ത് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ റിസൾട്ട് കിട്ടേണ്ട കാര്യങ്ങൾ, കായികാധ്വാനവും അതുപോലെ ബ്രെയിൻ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോയിൽ കാണുന്നത് പോലെ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക, എന്നിട്ട് 6 മണി വരെ നമ്മൾ ധ്യാനിക്കുക, 6 മണി കഴിഞ്ഞ് ബുക്ക് വായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കൊണ്ട് സാധിക്കും. ഒരു ഉറക്കച്ചടവോടുകൂടിയായിരിക്കും അന്നത്തെ ദിവസം കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആക്റ്റീവായിട്ട്, അതായത് നമ്മൾ കുറച്ച് തന്നെ എഴുന്നേറ്റ് വായ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കുടിക്കുന്ന ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ജോലികൾ തീരും. നമ്മുടെ അടുക്കള ജോലികൾ രാവിലെ തീർന്നാൽ തന്നെ നമുക്ക് ആ ദിവസം മറ്റുള്ള കാര്യങ്ങളിൽ പ്രൊഡക്റ്റീവായിട്ടിരിക്കുവാൻ സാധിക്കില്ല. നമുക്ക് ഇൻകം കിട്ടുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം നമുക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ രാവിലെ അടുക്കളയിൽ നിന്ന് ഫ്രീ ആകണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ജോലികൾ, അധ്വാനം വേണ്ട ജോലികൾ, കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ ചെയ്തു തീർക്കണമെങ്കിൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയം കണ്ടെത്തി ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഫ്രീ ആയി കിട്ടിയിട്ട് നമുക്ക് വരുമാനം കിട്ടുന്ന മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരുപാട് സമയം കിട്ടും. ഇത് തന്നെയായിരിക്കണം ഏതൊരു സ്ത്രീയുടെയും വിജയരഹസ്യം. അപ്പോൾ എല്ലാവർക്കും നല്ല കാര്യങ്ങളും നല്ലതായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.
അതുപോലെ നമ്മുടെ സഹോദരിമാരെ ഫോട്ടോ, വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് വഴി ഞാൻ പഠിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിങ്ങിനായിട്ടൊരു ക്ലാസ് ഗ്രൂപ്പ് തന്നെ നമുക്കുണ്ട്. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മുടെ ഉൽപ്പന്നങ്ങളെ സോഷ്യൽ മീഡിയ വഴി ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാൻ തനിയെ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർ വീഡിയോ എഡിറ്റിംഗും പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നുള്ളൊരു ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ സ്ത്രീകളും സ്വയം പര്യാപ്തരാകണം, എല്ലാവരും സംരംഭകരാകണം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് വഴി ഹോൾസെയിൽ വിലയിൽ ലേഡീസിൻ്റെ, ഗേൾസിൻ്റെ ഡെയിലി വെയർ കളക്ഷൻസും അതുപോലെ തന്നെ ഡ്രസ്സുകൾ, അത് ഡ്രസ്സ് മെറ്റീരിയലുകളെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശദീകരിച്ച് ഈ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നൈറ്റി മെറ്റീരിയലുകളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ തയ്യൽ അറിയാവുന്നവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തയ്ച്ച് അത് നല്ലൊരു റീറ്റെയിൽ വിലയിൽ വിറ്റഴിച്ച് അതിൻ്റെ ലാഭം നേടിയിട്ട് നിങ്ങൾക്ക് ജീവിതമാർഗം കണ്ടെത്തുവാനായിട്ടൊക്കെ സാധിക്കും അല്ലേ? ഇതിനോടെല്ലാം താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലേക്ക് ജോയിൻ ചെയ്യുക. പ്രാദേശിക അടിസ്ഥാനത്തിലോ നിങ്ങളുടെ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ ഒരാളെ കണ്ടെത്തി ഒരു സംരംഭം ഒത്തുചേർന്ന് നടത്തിക്കൊണ്ട് പോകുവാനൊന്നും സാധിക്കുന്നില്ല, നിങ്ങൾ തനിയെയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് ഹോൾസെയിൽ വിലയിൽ വസ്ത്രങ്ങൾ വാങ്ങി മറിച്ച് വിൽക്കുക, അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് മെറ്റീരിയലുകൾ വാങ്ങിയിട്ട് അത് തയ്ച്ച് റീറ്റെയിൽ വിലയിൽ വിൽക്കുക എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയുവാനായിട്ട് എത്രയും പെട്ടെന്ന് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. Chimmana Vlogs എന്ന നമ്മുടെ മെയിൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതുപോലെ ഡിസൈനിങ് ക്ലാസ്സിൻ്റെ ലിങ്ക്, അതുപോലെ ഹോൾസെയിലായിട്ട് ഡ്രസ്സ് കിട്ടുന്ന ഗ്രൂപ്പിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കല്ലേ.